നല്ല ടേസ്റ്റി ആയിട്ടുള്ള Kerala Style Chicken Roast റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇത് കുറച്ച് സമയമെടുത്ത് ചെയ്യേണ്ട നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ റോസ്റ്റാണ്. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇതിനുവേണ്ടി ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇത് ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. ഒരു ബൗളിലേക്ക് രണ്ട് ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, മൂന്ന് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മൂന്ന് ടേബിൾ സ്പൂൺ തൈര്. ഇത്രയും എടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്തിട്ട് നന്നായിട്ട് പുരട്ടിയെടുക്കുക. ഇത് കുറഞ്ഞത് അരമണിക്കൂർ സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ആ ഒരു സമയം കൊണ്ട് മസാലയിലേക്ക് ആവശ്യമുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. മീഡിയം സൈസിലുള്ള നാല് സവാള പൊടിയായിട്ട് അരിഞ്ഞെടുത്ത് വെക്കുക. മൂന്ന് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെക്കുക. രണ്ട് കുടം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ഇത്രയൊന്ന് ചതച്ചെടുത്ത് വെക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാം. ചിക്കൻ പുരട്ടി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞാൽ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കി ചിക്കൻ പീസസ് അതിലേക്ക് ഇടാം. മീഡിയം ഹൈ ഫ്ലെയിമിൽ ആറ് മിനിറ്റ് സമയം ഒരു സൈഡ് കുക്ക് ചെയ്യുക. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കുക. ഈ വശവും ആറ് മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ടിത് പാനിൽ നിന്ന് മാറ്റാം. മുഴുവൻ ചിക്കൻ ഇതുപോലെ ഫ്രൈ ചെയ്ത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ വറുത്ത എണ്ണ ഒരു പാനിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കുക. കുറച്ചുകൂടി എണ്ണ ആവശ്യം തോന്നുന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് ഇനി അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർക്കാം. സവാള ഇനി നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് സോഫ്റ്റായി നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് എത്തുന്ന അത്രയും സമയം ഇത് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് സമയം കൊണ്ട് ഈ ഒരു കളറിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാം. നാല് പച്ചമുളക് ചേർക്കാം. കുറച്ചേറെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊരു രണ്ട് മിനിറ്റ് നേരം കൂടി ഇളക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ചേർക്കുക. മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇനി യോജിപ്പിക്കാം. ഇനി മൂടി വെച്ച് തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് വരുന്നവരെ കുക്ക് ചെയ്യുക. ഇവിടെ തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ഒരു പാകമായിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നേരമാണ് തക്കാളി വേവിക്കാനായിട്ട് വേണ്ടി വന്നിട്ടുള്ളത്.
ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി. മുളക് പൊടിയുടെ അളവ് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണേ. നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒന്നര ടീസ്പൂണൊക്കെ മതിയാവും. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർക്കാം. ഇനി പൊടികളുടെ പച്ചമുളകൊക്കെ ഒന്ന് മാറി വരുന്നവരെ കുറച്ച് സമയം ഇളക്കി കൊടുക്കാം. ഒരു മൂന്ന് മിനിറ്റ് നേരമെങ്കിലും വേണ്ടി വരും. മസാലയിൽ നിന്ന് അല്പം എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, മല്ലിപ്പൊടിയുടെയൊക്കെ ഒരു പച്ചക്കുത്ത് തോന്നുന്നുണ്ടോയെന്ന്. ഉണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ ഇവിടെ പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരുന്ന ചിക്കൻ ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. അല്പം കൂടി വെള്ളം ചേർക്കുവാണ്. ഈ സമയത്ത് ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് മൂടി വെച്ചിട്ട് കുറഞ്ഞ ചൂടിൽ ഒരു ആറേഴ് മിനിറ്റും കൂടി വേവിച്ചെടുക്കുക. ഗ്രേവിയുടെ മുകളിൽ എണ്ണ തെളിഞ്ഞു വരുന്ന ഒരു പാകമാകുമ്പോഴാണ് നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡിയാവുന്നത്. ഫ്രൈ ചെയ്ത സമയം കൊണ്ട് ചിക്കൻ ഏറെക്കുറെ വെന്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ഈ സമയം കൊണ്ട് വെന്തോളും. ഇതിവിടെ പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. ഗരം മസാല വീട്ടിലെങ്ങനെ പൊടിച്ചെടുക്കുന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് കണ്ടു നോക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അല്പം മല്ലിയില അരിഞ്ഞതും കൂടി ചേർക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയില അരിഞ്ഞിട്ടുള്ളത് ഒരു ചെറിയ പിടിയാണ് ചേർക്കുന്നത്. ഇതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യും. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള Kerala Style Chicken Roast ഇവിടെ തയ്യാറായിരിക്കുകയാണ്. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത് കൊണ്ടൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് നമ്മുടെ ഈ ചിക്കൻ റോസ്റ്റിന്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ കമൻസ് അറിയിക്കാനും മറക്കരുത്. ഒരു ചെറിയ കമൻ്റ് ആണെങ്കിലും അത് വളരെ വിലപ്പെട്ടതാണ്. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നിങ്ങളുടെ കമൻസ് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.